മക്കക്കാർ പതിവ് പോലെ അന്നും അവരുടെ ജോലിയിലായിരുന്നു. അപ്പോഴതാ സഫാമലയുടെ മുകളിലേക്ക് ഒരു മനുഷ്യൻ കയറി നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, യാ ബനി ഫിഹർ, യാ ബനി അദി. എന്തെങ്കിലും അപകടകരമായ കാര്യത്തെക്കുറിച്ച് ആളുകൾക്ക് സൂചന നൽകാനല്ലാതെ ആരും അങ്ങനെ ചെയ്യാറില്ല. എന്തോ ഗൗരവമുള്ള കാര്യമാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്, എന്തോ അപകടം നമ്മളെ കാത്തിരിക്കുന്നു എന്ന് മണത്തറിഞ്ഞ ആളുകളെല്ലാം ആ സഫാമലയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അപ്പോൾ ആ മലയിലേക്ക് കയറിയിരുന്നത് വേറെ ആരുമായിരുന്നില്ല, അവരിലെ ഏറ്റവും സത്യസന്ധനും വിശ്വസ്തനുമായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. എന്താണ് ഇദ്ദേഹം പറയുന്നതെന്ന് അവരെല്ലാം കാതുകൂർപ്പിച്ച് കേൾക്കാൻ ആരംഭിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഈ മലയുടെ അപ്പുറത്തിൽ നിന്നും ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ടാകാൻ യാതൊരുവിധ സാധ്യത ഇല്ലാഞ്ഞിട്ടും ഈ വാക്ക് പറയുന്നത് അവരിൽ ഏറ്റവും സത്യസന്ധനും വിശ്വസ്തനുമായ മുഹമ്മദാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അവരെല്ലാം പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കും. അപ്പോഴാണ് തന്നെ ഏൽപ്പിക്കപ്പെട്ട പ്രബോധനത്തിന്റെ ദൗത്യം അദ്ദേഹം നിറവേറ്റാൻ ഒരുങ്ങുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് വരാനിരിക്കുന്ന വലിയൊരു ശിക്ഷയുടെ മുന്നറിയിപ്പുകാരനാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്നൊക്കെ മടങ്ങിക്കൊണ്ട് യഥാർത്ഥ സൽപാന്താവിലേക്ക് മടങ്ങി വരണം. ഇത് കേട്ട ജനങ്ങളിൽ ചില ആളുകൾ അദ്ദേഹത്തെ അവിശ്വസിച്ചു. അപ്പോഴതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യ സഹോദരനായ അബൂലഹബ് പറയുന്നു, തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം. ഇതിനു വേണ്ടിയായിരുന്നു നീ ഞങ്ങളെ ഇങ്ങോട്ട് ഒരുമിച്ച് കൂട്ടിയത്. ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മസദ് ഇറക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അബൂ ലഹബ് നശിച്ചു പോകട്ടെ, അവൻ നശിച്ചു കഴിഞ്ഞു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അവന്റെ സമ്പാദ്യങ്ങളും സന്താനങ്ങളും അവന് യാതൊരുവിധ പ്രയോജനവും ചെയ്തില്ല. സയസ്ലാ നാറൻ ദാത ലഹബ്. ആളിക്കത്തുന്ന നരകത്തിലേക്ക് അവൻ ശേഷം പ്രവേശിക്കുന്നതാണ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. വിറക് ചുമടുകാരിയായ അവന്റെ ഭാര്യ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുന്ന വഴികളിലെല്ലാം മുള്ളിട്ട് മുത്തുനബിയെ ഉപദ്രവിച്ചിരുന്ന ആ സ്ത്രീയും നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഫീ ജീദിഹ ഹബ്ലും മിൻ മസദ്. അവളുടെ കഴുത്തിൽ തീനാലുള്ള ഒരു കയറുണ്ട്. ഇതാണ് സൂറത്തുൽ മസദിലെ പവിത്രമായ ആയത്തുകളുടെ ആശയം. ഈ നന്മ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക.